ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല നാടൻ mathanka curry വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ പണ്ടേ കഴിക്കലില്ല, ഇതെങ്ങനെ ഉണ്ടാക്കലെന്നൊന്നും ഇതുവരെ നോക്കി ട്രൈ ചെയ്തിട്ടില്ല. ഇതെല്ലാം ഉണ്ടാക്കൽ ഉമ്മാമയാണ്. ഇതിപ്പോൾ ഉമ്മാമനോട് ചോദിച്ചിട്ട് ആക്കിയ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മാമൻ്റെ കൈപ്പുണ്യം പോലൊന്നും നമുക്ക് കിട്ടൂല, എന്നാലും ഉമ്മാമയോട് ചോദിച്ച് ചോദിച്ചിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ ആക്കാൻ അത്ര എളുപ്പ എളുപ്പമാണ്. ഞാൻ വെച്ചത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ആക്കി വരുമ്പോൾക്ക് എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടി ഏകദേശം നല്ല പഴുത്ത മത്തങ്ങ എടുത്തിട്ട് നമുക്കതിൻ്റെ തൊലിയെല്ലാം കളയാം. അതുപോലെ അതിൻ്റെ നടു നടുഭാഗമെല്ലാം കളഞ്ഞിട്ട് ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ച് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇതെന്ത് ചെയ്യാം, നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് വേവാൻ ആവശ്യമുള്ള വെള്ളവും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണക്കച്ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഉണക്കച്ചെമ്മീൻ ചേർക്കുക, അല്ലെങ്കിൽ ബീഫ് ഇറച്ചിൻ്റെ പാട അങ്ങനത്തെ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണക്കച്ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീൻ്റെ തലയിലും കളഞ്ഞിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് എന്ത് ചെയ്യാം, നമുക്ക് വേവിക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തുറന്നു നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വിസിലടുപ്പിച്ചാൽ മതി. നമുക്കിത് വേവുന്നതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തേങ്ങയും കൂടി ആവശ്യമുണ്ട്. നമുക്ക് തേങ്ങ ചേരണ്ട. ഇത് അതിലേക്ക് കുറച്ച് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. ഈ അര അരക്കുമ്പോൾ തന്നെ കുറച്ച് പച്ചരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പോത്തി വെച്ച തലേന്നേ കുതിരാൻ വെച്ച പച്ചരിയാണ്. നമുക്ക് ദോശക്കോ എന്തെങ്കിലും ആക്കുമ്പോൾ എടുത്ത് മാറ്റി വെച്ചാൽ മതി. അതിൽ നിന്ന് കുറച്ച് പച്ചരിയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. എന്താ ഞാൻ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുക, നമ്മൾ കുക്കറ് നമ്മളൊക്കെ മത്തൻ വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം വെന്തിനോ നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വിസിലടുപ്പിച്ചാൽ മതി. നമുക്ക് മത്തനെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിങ്ങനെ കയ്യിലോട് ഉടക്കുമ്പോൾ തന്നെ നല്ലോണം ഉടഞ്ഞ് വരണം. നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലോണം ഉടച്ചെടുക്കാം. നല്ലോണം ഉടഞ്ഞ് നല്ലോണം വെന്തിട്ടുണ്ട്, വേഗം ഉടഞ്ഞിന്. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വേവിക്കാൻ വെക്കാം. തേങ്ങയും മറ്റേ നമ്മളെ മത്തനെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞ് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കാച്ചിക്കൂട്ടാനുണ്ട്. കടുക് കടുകൊന്ന് പൊട്ടിച്ച് കാച്ചിക്കൂട്ടാനുണ്ട്. നമ്മൾ മത്തൻ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാച്ചിക്കൂട്ടാം.
അതിന് വേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാനായാലും ഇത് മാത്രം മതി, കറി വേറെ കറി വേണമെന്നില്ല. ഇതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക.